അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള അവിലും പാലും വെച്ചിട്ട് ഒരു മധുരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിലുള്ള വെറും കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഈ അടിപൊളി മധുരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കി ഒരു സോസ് പാൻ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 4 കപ്പ് നമ്മുടെ പശുവും പാല് ഒഴിച്ചു കൊടുക്കാം. ഒന്നാമത്തെ കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കപ്പ്, മൂന്നാമത്തെ കപ്പ് ഒഴിച്ചു കൊടുത്തു. അപ്പം നാലാമത്തെ കപ്പ് പാലും ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാലെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള പാല് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ പാലൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ പാലൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ പാലിതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ പാലിതാ തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള അളവ് ഗ്ലാസ് 250 ml കപ്പിൻ്റെ അളവാണ്. അപ്പോൾ നിങ്ങൾ ഏത് ഗ്ലാസ്സിനാണോ അളവായിട്ട് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും അളന്നെടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഫ്ലെയിം ഓണാക്കി ഒരു പാൻ എടുത്തിട്ടുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാരയല്ല ചേർക്കുന്നത്, നമ്മുടെ ശർക്കരയാണ്. ഹെൽത്തിന് നല്ല ശർക്കര ആയതുകൊണ്ട് ഞാനിവിടെ 1 കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പൊടിച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുകി കിട്ടും. ഇനി ഇതിലോട്ട് അരക്കപ്പ് വെള്ളം ചേർത്ത് ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഉരുക്കിയെടുക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര പൊടിച്ചെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുകി കിട്ടും. അപ്പോൾ ഇതൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ നമ്മുടെ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഒരു നൂൽ പാവൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതിലെ മണ്ണും അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചൊഴിക്കാം. അപ്പോൾ ഞാൻ അരിച്ചൊഴിക്കാൻ പോവുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും സംശയമുണ്ടാവും ശർക്കരയ്ക്ക് പകരം പഞ്ചസാര എടുക്കാമെന്നോ. അപ്പോൾ ഇതിന് പഞ്ചസാര കൂടുതൽ ടേസ്റ്റ് നൽകില്ല. അപ്പോൾ ശർക്കരയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ ആരോഗ്യത്തിന് നല്ലത് പഞ്ചസാരയെക്കാളും ശർക്കരയാണ്. അതുമാത്രമല്ല ഇതിന് കൂടുതൽ ടേസ്റ്റ് നൽകുന്നതും ശർക്കരയാണ്. ഇനി ശർക്കര ഒന്ന് നമുക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ നമ്മൾ ശർക്കര അരിച്ചൊഴിക്കാൻ നേരത്ത് നമ്മൾ സ്റ്റീലിൻ്റെ അരിപ്പ് തന്നെ എടുക്കുക. പ്ലാസ്റ്റിക് അരിപ്പാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉരുകിപ്പോകും. അപ്പോൾ അത് അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിത് കളയാം. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര കപ്പ് cherupayar ആണ് എടുത്തിട്ടുള്ളത്. അപ്പം തോടില്ലാത്ത cherupayar ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പച്ച cherupayar ഉണ്ടല്ലോ, അത് അര കപ്പ് എടുത്താലും മതി. ഇത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം.
ഇനി ഒന്ന് നന്നായിട്ട് 2-3 വെള്ളം നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ദാ cherupayar പരിപ്പ് ദാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നാമത്തെ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ കപ്പാണ്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഴുകി വെച്ച cherupayar ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വെള്ളം ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ മൂടി വെച്ച് കൊടുത്താൽ പൊങ്ങിക്കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മൂടാതെ ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ പരിപ്പ് ദാ 90% വെന്തിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. അപ്പോൾ ഇനി വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ കേട്ടാൽ മതി. പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും. തോടില്ലാത്തതാണെങ്കിൽ, തോടുള്ള നമ്മൾ പയർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 വിസിൽ കേൾക്കണം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഫ്ലെയിം ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ഇതാ ഉരുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കാഷ്യൂവും ബദാമും ഞാൻ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കിസ്മിസും കൂടെ എടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ അത് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതേ നെയ്യിൽ തന്നെ ഞാനിവിടെ 1 കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഏത് അവലാണെന്നും കുഴപ്പമില്ല. അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ 2 മിനിറ്റ് നെയ്യിലിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ച പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ പാലൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ 2 മിനിറ്റ് ആയപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ചെറുപരിപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയും കൂടെ നമുക്ക് ചേർക്കാം. ഇനി ഒരു 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക ആണെന്നുണ്ടെങ്കിൽ 2 ഏലക്ക ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പൊടിച്ചതായത് കൊണ്ടാണ് 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പാലും നമ്മുടെ ഈ cherupayar പരിപ്പും എല്ലാം ഒന്ന് നമുക്ക് വറ്റി വരണം. അങ്ങ് കൂടുതൽ അങ്ങ് വറ്റി വരേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുക്കി മാറ്റി വെച്ച ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ആ ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനും അങ്ങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലെപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലെ വറ്റിച്ചിട്ട് വേണം ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പിരിന്നു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലത്തെ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പാല് തിളപ്പിച്ച് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കുമ്പോൾ പിരിന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഒന്ന് ഒരു 2 മിനിറ്റും കൂടെ നമുക്കൊന്ന് വറ്റി വരണം. അപ്പോൾ അതാ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ച കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നമുക്ക് ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ cherupayar പരിപ്പ് ഇല്ലാന്ന് വെച്ചിട്ട് നിങ്ങൾ ആരും ചെയ്യാതിരിക്കരുത്. വീട്ടിലുള്ള പച്ചപ്പയർ എടുത്തിട്ട് ചെയ്താലും മതി. നല്ല കിടിലൻ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിവിടെ തണുക്കാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം തണുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പിസ്തയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ കാണാൻ നല്ല രസമല്ലേ കാണാനായിട്ട്? അപ്പോൾ കാണാൻ നല്ല രസമാണ്, കഴിക്കാൻ അതിലേറെ നല്ല ടേസ്റ്റുമാണ്.
ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസിന് വേണ്ടി shamys curryworld സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.